2025-ലെ സെൻട്രൽ ഏഷ്യൻ ഫുട്ബോൾ അസോസിയേഷൻ national കപ്പിൽ ഇന്ത്യ നേടിയ വെങ്കല മെഡൽ ഒരു സാധാരണ വിജയം മാത്രമായിരുന്നില്ല. മറിച്ച് ഒരു തലമുറയുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, പോരാട്ട വീര്യം എല്ലാം ഒരുമിച്ചൊരുക്കിയ ഒരു ചരിത്ര നേട്ടം തന്നെയായിരുന്നു. ഒമാനെ നേരിട്ടപ്പോൾ ഇന്ത്യക്ക് മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളികൾ ചെറുതല്ലായിരുന്നു. ഫിഫ റാങ്കിങ്ങിൽ തന്നെ വലിയ വ്യത്യാസം നിലനിന്നിരുന്നു. 79-ാം സ്ഥാനത്തുള്ള ഒമാന്റെ മുന്നിൽ 133-ാം സ്ഥാനത്ത് മാത്രമേ ഇന്ത്യ കാണപ്പെട്ടിരുന്നുള്ളൂ. എന്നാൽ റാങ്കിംഗ് പട്ടികയിൽ കാണുന്ന കണക്കുകൾ എല്ലായ്പ്പോഴും കളിസ്ഥലത്ത് സംഭവിക്കുന്ന അത്ഭുതങ്ങളെ കൃത്യമായി വിവരിക്കില്ലെന്ന് ഇന്ത്യ തെളിയിക്കുകയായിരുന്നു. മത്സരം തുടങ്ങുമ്പോൾ തന്നെ സ്റ്റേഡിയത്തിൽ നിറഞ്ഞു നിന്ന ആരാധകരുടെ വിളികളും മുദ്രാവാക്യങ്ങളും കളിക്കാരുടെ ഹൃദയത്തിൽ അധിക ആവേശം പകരുകയായിരുന്നു. ഒരു ഭാഗത്ത് ആത്മവിശ്വാസത്തോടെ ഇറങ്ങിയ ഒമാനും മറുഭാഗത്ത് വെല്ലുവിളി ഏറ്റെടുക്കാൻ സജ്ജമായ ഇന്ത്യയും. ആദ്യ പകുതിയിൽ ഗോൾ കിട്ടാതെ പോയെങ്കിലും കളി കടുത്ത മത്സരാത്മകതയോടെയാണ് മുന്നോട്ട് പോയത്. ഓരോ മുന്നേറ്റവും ഓരോ പ്രതിരോധവും ഓരോ കിക്കുകളുമെല്ലാം ആരാധകരുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു. 55-ാം മിനിറ്റിൽ ഒമാന്റെ താരമായ ജമീൽ അൽ അഹമ്മദി ഇന്ത്യയുടെ പ്രതിരോധം തകർത്ത് ഗോൾ നേടിയപ്പോൾ സ്റ്റേഡിയത്തിലെ അന്തരീക്ഷം ഒട്ടും സുഗമമായിരുന്നില്ല. ഒമാൻ ആരാധകരുടെ ആർത്ത വിലാപവും ഇന്ത്യൻ ആരാധകരുടെ ആശങ്കകളും തമ്മിൽ ഒരു വിചിത്രമായ വൈരുദ്ധ്യം നിറഞ്ഞു നിന്നിരുന്നു. ഇന്ത്യക്ക് മുന്നിൽ ഒരുപാട് സമ്മർദ്ദം കൂടി. ലീഡ് നഷ്ടപ്പെട്ടപ്പോൾ പലർക്കും തോന്നിയത് ഇന്ത്യ ഇനി തിരിച്ചു വരാനാകില്ല എന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇന്ത്യൻ താരങ്ങൾ അതിന് വഴങ്ങില്ലെന്ന് അവരുടെ കളിയാണ് പറഞ്ഞു തന്നത്. കളിക്കളത്തിലെ ഓരോ സെക്കൻഡും അവർ തങ്ങളുടെ കഴിവിന്റെ പരമാവധി പരീക്ഷിക്കുകയായിരുന്നു. ഗോളിനായി ആവർത്തിച്ച ശ്രമങ്ങൾ 88-ാം മിനിറ്റിൽ ഫലം കണ്ടു. പകരക്കാരനായി ഇറങ്ങിയ ഉദാന്ത സിംഗ് തന്റെ കാലുകളിലൂടെ ഇന്ത്യക്ക് പ്രതീക്ഷ തിരികെ നൽകുകയായിരുന്നു.